Trivandrum ഉള്ളൂരിൽ അയൽവാസി കോഴിക്കൂടിന് തീയിട്ടു. വിവിധ ഇനത്തിലുള്ള 8 കോഴികൾ ചത്തു. ulloor Akkulam റോഡിൽ കീഴതിൽ വീട്ടിൽ IT ജീവനക്കാരി വളർത്തി വന്ന കോഴിയാണ് ചുട്ടുകൊന്നത്.
നിങ്ങൾ സഹിക്കാൻ വയ്യാത്ത വാട എപ്പോഴായിട്ടാ വന്നേ? ഇത്രയും നാല് മൂന്ന് നാല് ചിന്നു മിണ്ടല്, ചിന്നു മിണ്ടല്. ആ കൊച്ചു നിന്ന് കരയാണ്, ആ കൊച്ചു നിന്ന് കരയാണ്. അവളുടെ കോഴികളെ എല്ലാം കൊന്നു നിങ്ങൾ.
ജിബിൻ ജെബിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ജിബിൻ, മനുഷ്യത്വമില്ലാത്ത ഈ പ്രവൃത്തി കാണിക്കാനുണ്ടായ കാരണം എന്താണ്? ഇത് ചെയ്ത ആളുകൾ പോലീസിന്റെ കസ്റ്റഡിയിലോ മറ്റോ ആയിട്ടുണ്ടോ?
അനശ്വര, ഇന്നലെ രാവിലെ 11 മണിയോട് കൂടിയായിരുന്നു ulloor Akkulam റോഡിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ IT ജീവനക്കാരിയായ വിദ്യയുടെ വീട്ടിൽ വളർത്തുന്ന കോഴികളെയാണ് അയൽവാസിയായ ആൾ രഘുനാഥൻ എന്ന് പറയുന്ന വ്യക്തി ചുട്ടുകൊന്നത്. ഏകദേശം വിവിധ ഇനത്തിൽപ്പെട്ട 8 കോഴികളോളം വെന്തു ചത്തു എന്നുള്ളതാണ് നമുക്കിപ്പോ അറിയാൻ സാധിക്കുന്നത്. 11 കോഴികളാണ് അവിടെ ഉണ്ടായിരുന്നത്. അതും വിവിധ ഇനത്തിൽപ്പെട്ട വളർത്തു കോഴികളാണ്. ഇതിൽ 8 എണ്ണത്തിനെയാണ് ഇയാൾ ചുട്ടുകൊന്നു കളഞ്ഞത്. മദ്യലഹരിയിലായിരുന്നു രഘുനാഥൻ എന്നുള്ള കാര്യം വ്യക്തമാണ്.
നിങ്ങൾ സഹിക്കാൻ വയ്യാത്ത വാട എപ്പോഴായിട്ടാ വന്നേ?
എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ കോളേജ് പോലീസ് ഇപ്പോൾ പരാതിയെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇത്രയും നാല് മൂന്ന് നാല് ചിന്നു മിണ്ടല്, ചിന്നു മിണ്ടല്. ആ കൊച്ചു നിന്ന് കരയാണ്, കൊച്ചു നിന്ന് കരയാണ്.
ഇന്നലെ 11 മണിക്ക് ഈ സംഭവം നടക്കുന്ന സമയത്ത് വീട്ടിൽ കിടപ്പ് രോഗിയായ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവളുടെ കോഴികളെ എല്ലാം കൊന്നു നിങ്ങൾ.
വിദ്യയുടെ അമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.
മുട്ട വിറ്റിട്ട് അവൾക്കൊരു വരുമാനം ഉണ്ടായിരുന്നല്ലോ.
പിന്നീട് 12 മണിയോടുകൂടി വീട്ടിലെ ജോലിക്കാരൻ തിരികെ വീട്ടിലെത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു വിവരം അറിയുന്നത്.
നിങ്ങൾ ഇല്ലാതാക്കി.
തുടർന്ന് അദ്ദേഹം ഈ അയൽക്കാരനെ ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നേരത്തെ നമ്മൾ കണ്ടത്.
നിങ്ങൾ എല്ലായിടത്തും കംപ്ലൈന്റ് കേട്ടോ. ഇതുപോലത്തെ ഉള്ള ആൾക്കാർ വെക്കുന്ന മുട്ടയാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് തിന്നുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ.
എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
നിങ്ങൾ അത് കളഞ്ഞിട്ട് കളയും.